തൃശൂർ എൻജിനീയറിംഗ് കോളേജിലെ ഹോസ്റ്റലിൽ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് വാർത്ത. കോഴിക്കോട് സ്വദേശി അക്ഷയ് ചന്ദ്രനാണ് മരിച്ചത്. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സൂരജ്, എപ്പോഴാണ് വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്? എന്താണ് ഇതിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രജിൻ, ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടിയാണ് ഈ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ ഹോസ്റ്റൽ മുറിയിൽ കണ്ടെത്തുന്നത്. തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിനെ വിദ്യാർത്ഥിയായിരുന്നു ഈ മരിച്ച അക്ഷയ് ചന്ദ്രൻ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. ആ, കോഴിക്കോട് നന്മണ്ട ആ, വില്ലേജിൽ ആ, ആണ് ഈ ആ, അക്ഷയ് താമസിച്ചു വന്നിരുന്നത്. ഇവിടെ മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായി ആ, പഠനം തുടരുന്നതിനിടയിലാണ് ഈ ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആ ഹോസ്റ്റൽ മുറിയിലെ ഫാനിൽ കെട്ടിത്തൂക്കിയ നിലയിൽ കെട്ടി തൂങ്ങിയ നിലയിലായിരുന്നു ഈ അക്ഷയുടെ മൃതദേഹം ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ആ സമയത്ത് തന്നെ ആ, അവിടെ ഉണ്ടായിരുന്ന ആ, കുട്ടികളും അതോടൊപ്പം തന്നെ വാർഡനും ചേർന്ന് ഈ അക്ഷയെ ദയ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതിനോടകം തന്നെ മരണം സംഭവിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ ആശുപത്രിയിൽ തുടർ നടപടി സ്വീകരിച്ചു വരികയാണ്. ഈ ഫാനിൽ കെട്ടിത്തൂങ്ങിയ നിലയിലായിരുന്നു അക്ഷയുടെ മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും വിദ്യാർത്ഥികൾ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് ഈ മറ്റുള്ളവരടക്കം ഈ വിവരം അറിയുന്നത്. വാർഡനെത്തി ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിൽ അതിനോടകം തന്നെ മരണം സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. വിയ്യൂർ പോലീസ് അടക്കം ഇപ്പോൾ സ്ഥലത്തെത്തി തുടർ നടപടി സ്വീകരിച്ചു വരികയാണ്. പ്രജിത്.
ശരി, സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.